മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്തില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ലോകം കാണുവാൻ പോകുന്നത്. വയനാട്ടിൽ പെയ്ത മഴയുടെ പകുതി മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് പെയ്താൽ അണക്കെട്ട് തകരും. വിവേകത്തോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിന് ലോകം സാക്ഷിയാകേണ്ടി വരുമെന്നും മുല്ലപ്പെരിയാർ സമ- സമരസമിതി മുൻ ചെയർമാൻ ഫാദർ ജോയ് നിരപ്പേൽ idukki vision ഓട് പറഞ്ഞു.
സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ദിവസം പെയ്തത് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് മില്ലിമീറ്റേഴ്സ് റെയിനാണ്. അതിന്റെ പകുതി മഴ നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാം വൃഷ്ടിപ്രദേശത്തുണ്ടായാൽ ആ തകർന്നു പോകും. അതുപോലെ ചെറിയൊരു ഭൂചലനം ഉണ്ടായാലും മതി. നമുക്കറിയാം, Roorkee I I T Roorkee Delhi പറഞ്ഞു, ഇത് ഭ്രംശ മേഖലയിലാണ് ഈ ഡാം ഇരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് അഞ്ച് വരെ ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അതുപോലെ കാലാവസ്ഥ വ്യതിയാനം നമുക്കറിയാം, ആ, ഭൂചലനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മേഘവിസ്ഫോടനം ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളി, ആ, കളമശ്ശേരി, എറണാകുളം, മുണ്ടക്കയം ഈ ഭാഗത്തെല്ലാം അതുപോലെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം വിവേകത്തോടെ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കണം, സുപ്രീം കോടതി ഉണർന്ന് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഏറ്റവും വലിയൊരു അപകടമായിരിക്കും ലോകം കാണുവാമെന്ന് ഏറ്റവും വലിയൊരു ദുരന്തമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിലെ നാലഞ്ച് ജില്ലകൾ വസിക്കുന്ന നാൽപ്പത് ലക്ഷത്തോളം വരെ ജനങ്ങളുടെ ജീവനും സ്വത്തുമായിരിക്കും മലവെള്ളപ്പാച്ചിൽ നഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് മുല്ലപ്പെരിയാർ സമരസമിതിക്ക് ആവശ്യപ്പെടാനുള്ളത്.